വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ എസ് എഫ് ഐ നരാധമന്മാർക്കെതിരെ വേളൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. വേളൂക്കര മണ്ഡലം president advocate Sasikumar Edappuzha, block vice പ്രസിഡന്റുമാരായ ജോണി കാച്ചപ്പിള്ളി, ബിബിൻ തുടിയത്ത്, കോൺഗ്രസ് നേതാക്കളായ പി ഐ ജോസ്, ഗീത മനോജ്, ശ്രീനിജ, ജോൺ കോക്കാട്ട്, പഞ്ചായത്ത് മെമ്പർമാരായ യൂസഫ് കൊടകരപ്പറമ്പിൽ, മാത്യു പാറേക്കാടൻ എന്നിവർ നേതൃത്വം നൽകി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പയ്യുടെ ഗുണ്ടകൾ ചേർന്ന്
എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ചേർന്ന്
കെട്ടിത്തൂക്കി കൊന്നിട്ട്,
കെട്ടിത്തൂക്കി കൊന്നിട്ട്,
കെട്ടിത്തൂക്കി കൊന്നിട്ട് തന്നെ തൂങ്ങി മരിച്ചെന്ന്,
തൂങ്ങി മരിച്ചെന്ന്,
തന്നെ തൂങ്ങി മരിച്ചെന്ന് പോലീസ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
പൂക്കോട് വെറ്റിനറി കോളേജിൽ,
പൂക്കോട് വെറ്റിനറി കോളേജിൽ,
പൂക്കോട് വെറ്റിനറി കോളേജിൽ
എന്നൊരു പാവം ചെക്കന്,
സിദ്ധാർത്ഥ് എന്നൊരു പാവം ചെക്കനെ,
സിദ്ധാർത്ഥ് എന്നൊരു പാവം ചെക്കന്
രണ്ടും മൂന്നും ദിവസങ്ങൾ,
രണ്ടും മൂന്നും ദിവസങ്ങൾ
കോളേജിന്റെ ഹോസ്റ്റലിൽ,
കോളേജിന്റെ ഹോസ്റ്റലിൽ
ഷട്ടിൽ കോർട്ടിൽ കെട്ടിയിട്ട്,
ഷട്ടിൽ കോർട്ടിൽ കെട്ടിയിട്ട്
ക്രൂരമായി മർദ്ദിച്ചു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.